ചില പ്രയോഗങ്ങൾ നമ്മുടെ ഈ സിനിമയ്ക്കകത്ത് തന്നെ നാലഞ്ച് ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ponman എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്, വല്ലോൻ്റെയും വയറ്റിൽ കണ്ടിട്ട് നായ വളർത്തരുത് എന്നൊരു പ്രയോഗം.
ഉം, ഉം.
നേരത്തെ പറഞ്ഞ മറ്റേ കഥ കഥയിൽ പറയുന്ന നീലച്ചുടയൻ കഞ്ചാവിനെ പറ്റി ഇത് തിരിച്ചറിയുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമായിട്ട് സ്പെഷ്യൽ ടിൻറ്റിട്ടൊക്കെയാണ് അത്രയും ഭാഗം ചെയ്തിരിക്കുന്നത്, ഒരു പത്രത്തിലൊക്കെ ചെയ്യും പോലെ.
ഉം, ഉം. ഉം, ഉം, ഉം. ആ.
അതായത് കൈലിയുടുത്ത വെളുത്ത പെണ്ണിൻ്റെ കാറ്റടിച്ചു മാറുമ്പം തുടയിൽ കാണുന്ന വല്ലപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന ഒരു നീല ഞരമ്പ് പോലെ ഈ കഞ്ചാവിൻ്റെ തണ്ടിൽ ഇത് പ്രത്യക്ഷപ്പെട്ടേക്കും എന്നുള്ളത്.
ഉം. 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 ഉം, ഉം. ഉം, ഉം, ഉം.
റോറോ എന്ന കഥയിൽ ഈ പറഞ്ഞ ആ മെറ്റൽ പ്ലാറ്റ്ഫോമിൽ, അതായത് ലോറിയുടെ സാരത്തിനപ്പുറത്തേക്ക് പുറത്തേക്ക് വെച്ചിരുന്ന് വിസർജിക്കുന്ന, ശരീരം വെച്ചിരുന്ന് വിസർജിക്കുന്ന അതിനെപ്പോലും കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്.
ഉം. ആ. ഉം. ആ. ഉം. ഉം. ഉം.
അതെങ്ങനെയാണ് ഒരു പാമ്പ് പോലെ തല ഉയർത്തി.
അല്ല, അതൊക്കെ എന്ന് വെച്ചാൽ റിയൽ ലൈഫ് നറേഷനാണ്. അത് അതിൽ നിന്ന് നമുക്ക് നമുക്ക് ഭാവനയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനൊക്കെ ചില പരിധിയും പരിമിതികളുണ്ട്. അത് ഉണ്ടാക്കിയെടുത്താൽ തന്നെ അതിൻ്റെ അത് വക്രീകരിക്കപ്പെടും, ഡിസ്റ്റോർട്ട് ചെയ്യപ്പെടും. യഥാർത്ഥത്തിൽ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിന് ഈ പിന്നെ കുംഭമേള സമയത്ത് ഈ കഞ്ചാവിൻ്റെ ഇലകൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പോയ രണ്ട് ചെറുപ്പക്കാരുടെ കഥ, ആ ചെറുപ്പക്കാർ വന്ന് നറേറ്റ്, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി അവരുടെ നറേഷൻ സ്വീകരിച്ചപ്പോൾ ഉണ്ടായതാണ്. അവൻ്റെ ഒറിജിനാലിറ്റി നമുക്ക് അവരുടെ അവരുടെ ഭാഷയിൽ നിന്നും ഇതിൽ നിന്നും എല്ലാം കൃത്യമായിട്ട് വ്യക്തമാവും. അങ്ങനെയാണ് പിന്നെ ഇത് ഇതിലേക്ക് വരുന്നത്. അപ്പം അതിലൊന്നും കള്ളത്തരങ്ങളില്ലാത്തതുകൊണ്ടാണ് നമുക്കതിൻ്റെ ലൈഫ് തോന്നുന്നത്. മറ്റേത് മറ്റേ പൊന്മാനിലുള്ള ഡയലോഗ് അല്ലെങ്കിൽ നാലഞ്ച് ചെറുപ്പക്കാർ ആ നാലഞ്ച് ചെറുപ്പക്കാരുടെ ഡയലോഗ് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അവിടെ പ്രയോഗിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അത് അയാളുടെ വ്യക്തിത്വത്തിനെ ഏറ്റവും അഗാധമായി ആക്രമിക്കുന്ന ഒരു ഒരു ഡയലോഗ് ആണ് അവിടെ വേണ്ടത്.
അത് പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്. പക്ഷേ ഇതെടുത്ത് പ്രയോഗിക്കുന്ന ഒരു ധൈര്യത്തെ പറ്റി കൂടെയാണ് ഞാൻ ചോദിക്കുന്നത്.
അതിൻ്റെ ഒരു ഒരു ആഘാതത്തിലും പിന്നെ തിരിച്ചു പറയാൻ പറ്റാത്തതിലുമാണ് മരിയാനോ പിന്നെ കത്തിയെടുത്തിട്ട് ഇയാളെ കുത്തുന്നത്, ഈ പ്രധാന ക്യാരക്ടറിനെ കുത്തുന്നത്. കഥ കഥ അവിടെ നിന്ന് കഥയ്ക്ക് അവിടെ ഒരു ഉൾപ്പിരിവുകളുണ്ട്. ആ ഉൾപ്പിരിവുകളിലേക്ക് എത്താനുള്ള റീസൺ അവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് വേർഡ്സ് ഭയങ്കരമായിട്ട് ഇയാൾ അവൻ ഏവനാണെങ്കിലും കുത്തിപ്പോവും എന്ന് ഈ കാഴ്ചക്കാരന് തോന്നിക്കുന്ന ഒരു ഡയലോഗ് അവിടെ വേണം എന്നുള്ളതുകൊണ്ടാണ് ആ ഡയലോഗ് അവിടെ യൂസ് ചെയ്തത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.